ദൈവത്തിന്റെ ശ്വാസം നമ്മിൽ പതിക്കുമ്പോൾ മരിച്ചവരെല്ലാം ഉയിർത്തു വരും. മരണമേ, നിന്റെ വിജയം എവിടെ? യോഹന്നാന്റെ സുവിശേഷത്തിലെ ഒരു വാചകമാണ്. കുറെ ദിവസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറയുകയാണെങ്കിൽ 3 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ഒരു കുഴിമാടത്തിനരികിൽ നിന്ന് കുറെ കൂട്ടുകാർ ഈ വാചകം നെഞ്ചിൽ ചേർത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ടാവും. അന്ന് അവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് തൊട്ട് മുമ്പ് ദൈവം തിരികെ വിളിച്ച് നിത്യ നിത്യതയിലേക്ക് യാത്രയായ നേരം. അന്ന് ആ കുഴിമാടത്തിനരികിൽ നിന്ന് ആ കൂട്ടുകാർ മനസ്സുകൾ കൊരുത്തുകൊണ്ട് പറഞ്ഞ ഒരു വാചകമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വാചകം ഇങ്ങനെയാകാം: പ്രിയപ്പെട്ടവനെ, നിന്റെ ശരീരം മാത്രമാണ് മരണത്തിലേക്ക് യാത്രയായിരിക്കുന്നത്. നിന്റെ മനസ്സും നിന്റെ ആത്മാവും അതിലെ സ്വപ്നങ്ങളും ഞങ്ങൾ അറിയുന്നു. ഞങ്ങളിലൂടെ നീ ഉയർത്തെഴുന്നേൽക്കും. അന്ന് ആ കൂട്ടുകാർ പറഞ്ഞ ഉയർത്തെഴുന്നേൽപ്പാണ് ഇന്ന് ഇവിടെ കാണുന്ന ഈ ചടങ്ങെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ കൂട്ടുകാരന്റെ പേര് ഇ സി ബാബുക്കുട്ടി. ഇന്ന് അദ്ദേഹത്തിന്റെ കൂട്ടുകാർ അദ്ദേഹത്തിന്റെ ഉയർപ്പിനെ സാക്ഷാത്കരിക്കുമ്പോൾ അത് ഈ ചടങ്ങാകുന്നു. ഈ കുഞ്ഞുങ്ങളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായ ഒരു ചടങ്ങായി മാറുന്നു. എല്ലാ പ്രസംഗങ്ങളിലും ഉദ്ഘാടകൻ പറയുന്നൊരു വാക്കുണ്ട്, ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ടെന്ന്. എനിക്ക് പക്ഷേ ഈ ചടങ്ങിൽ നിൽക്കുമ്പോൾ ഏത് വികാരമാണ് എന്നെ കൂടുതൽ ഒരു പുതപ്പ് പോലെ പൊതിയുന്നതെന്ന് എനിക്കറിയില്ല. അതിൽ സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, ഓർമ്മകളുണ്ട്, പലതുമുണ്ട്. ഡൈ എംപ്റ്റി എന്നൊരു കൃതിയുണ്ട്, പ്രശസ്തമായ ഒരു കൃതി. ഡൈ എംപ്റ്റി എന്ന പ്രശസ്തമായ കൃതിയിൽ ഗുരു ശിഷ്യനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഇടം ഏതാണ്? Which is the most richest land of the world? ഗുരു ശിഷ്യനോട് ചോദിക്കുന്നു. ശിഷ്യന്മാർ പല ഉത്തരങ്ങൾ പറയുന്നുണ്ട് അതിന് മറുപടിയായിട്ട്. ഒരുപക്ഷെ സൗദി അറേബ്യയിലെ എണ്ണ ഖനികളാകാം, എണ്ണപ്പാടങ്ങളാകാം ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഇടം. മറ്റൊരു ശിഷ്യൻ പറയുന്നു, ആഫ്രിക്കയിലെ സ്വർണ്ണഖനികളാകാം ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഇടം. മറ്റൊരു ശിഷ്യൻ പറയുന്നു, യൂറോപ്പിലെ ധാതുഖനികളാകാം ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഇടം. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഇടങ്ങളെക്കുറിച്ച് പല ഉത്തരങ്ങൾ കിട്ടുമ്പോൾ ഗുരു അവരോട് പറയുന്ന ഒരു മറുപടിയുണ്ട്.
ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഇടമെന്ന് പറയുന്നത് സൗദി അറേബ്യയിലെ എണ്ണപ്പാടങ്ങളോ ആഫ്രിക്കയിലെ സ്വർണ്ണഖനികളോ യൂറോപ്പിലെ ധാതുഖനികളോ ഒന്നുമല്ല. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഇടം ശ്മശാനങ്ങളാണ്. ഒന്നാലോചിച്ച് നോക്കുക, ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഇടം ശ്മശാനങ്ങളാവുന്നത് എങ്ങനെയാണ്? ശ്മശാനത്തിൽ ചെന്ന് അല്പനേരം നിന്ന് നിങ്ങൾ ആ ശ്മശാനത്തിലേക്ക് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഇടം ശ്മശാനങ്ങളാണെന്ന്. കാരണം എത്രയോ എഴുതപ്പെടാതെ പോയ കഥകളും കവിതകളുമാണ് അവിടെ മണ്ണ് മൂടിക്കിടക്കുന്നത്. പൂവണിയാതെ പോയ എത്രയോ പദ്ധതികളും സ്വപ്നങ്ങളും കിനാവുകളുമാണ് അവിടെ മണ്ണ് മൂടിക്കിടക്കുന്നത്. പകരാകാനാകാതെ പോയ എത്രയോ ചുംബനങ്ങളാണ് അവിടെ മണ്ണ് മൂടിക്കിടക്കുന്നത്. ചേർത്ത് പിടിക്കാനാകാതെ പോയ എത്രയോ ആലിംഗനങ്ങളാണ് അവിടെ ദാഹിച്ച് മണ്ണ് മൂടിക്കിടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഇടം ശ്മശാനങ്ങളല്ലാതെ മറ്റെന്താണ്? ശ്മശാനങ്ങളിൽ നിന്ന് സ്വപ്നങ്ങളുണ്ടാകും. ആ സ്വപ്നങ്ങളുടെ അടയാളമാണ് ഇന്ന് ഈ ചടങ്ങ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒ.വി. വിജയന്റെ പ്രശസ്തമായ കൃതി ഖസാക്കിന്റെ ഇതിഹാസം. ഖസാക്കിന്റെ ഇതിഹാസത്തിലെ രണ്ടാമത്തെ അധ്യായം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഖസാക്കിലെ ഓത്തുപള്ളിയിൽ ഇരുന്നു കൊണ്ട് അള്ളാപ്പിച്ച മുല്ലാക്ക റാവുത്തന്മാരുടെ കുട്ടികൾക്ക് ആ കഥ പറഞ്ഞു കൊടുത്തു. പണ്ട് പണ്ട്, വളരെ പണ്ട്, ഒരു പൗർണമി രാത്രിയിൽ 1001 കുതിരകളുടെ വെള്ളക്കുതിരകളുടെ പടയുമായി ഒരു പട ഖസാക്കിലേക്ക് വന്നു. സയ്യിദ് മിയാൻ ഷെയ്ഖും തങ്ങന്മാരുമായിരുന്നു അത്. ഈ 1001 വെള്ളക്കുതിരകളിൽ 1000 എണ്ണവും കേടറ്റ വെള്ളക്കുതിരകളായിരുന്നു. അതിൽ ഒരു കുതിര മാത്രം ചടച്ച് അവശനായ ഒരു പാണ്ഡൻ കുതിരയായിരുന്നു. ആ കുതിരയുടെ പുറത്താണ് സയ്യിദ് മിയാൻ ഷെയ്ഖ് സഞ്ചരിച്ചിരുന്നത്. കേടറ്റ 1000 വെള്ളക്കുതിരകൾ ഉണ്ടായിരുന്നപ്പോഴും ചടച്ച് അവശനായ പാണ്ഡൻ കുതിരയുടെ പുറത്താണ് മിയാൻ ഷെയ്ഖ് സഞ്ചരിച്ചിരുന്നത്. ഈ കഥ കേട്ട എല്ലാ തലമുറയും മുല്ലാക്കയോട് ചോദിച്ചിട്ടുണ്ട്, അത് എതുക്ക് മുല്ലാക്ക? മുല്ലാക്ക അതിന് പറഞ്ഞ മറുപടി, അതുക്ക് തുണ പടച്ച തമ്പുരാൻ. സയ്യിദ് മിയാൻ ഷെയ്ഖ് തന്റെ കൂടെയുള്ള 1001 കുതിരകളിൽ 1000 എണ്ണവും കേടറ്റ വെള്ളക്കുതിരകളായിരുന്നപ്പോൾ ചടച്ച് അവശനായ ആ കുതിരയുടെ പുറത്ത് അദ്ദേഹം സഞ്ചരിക്കുന്നതിന് ഒരൊറ്റ കാരണമേ ഉണ്ടായിരുന്നുള്ളൂ, മനുഷ്യത്വം. ആ കുതിരയ്ക്ക് കാൽ കഴക്കുമ്പോഴെല്ലാം പട നിൽക്കാൻ അദ്ദേഹം കൽപ്പിച്ചു. തങ്ങളുടെ കൂട്ടത്തിലുള്ള ഏറ്റവും ദുർബലനായ, ഏറ്റവും അവശനായ സഹജീവിയെ ചേർത്ത് പിടിക്കുന്ന ആ കരുതലുണ്ടല്ലോ, ആ കരുതലിന്റെ പേരാണ് മനുഷ്യത്വം. അങ്ങനെയെങ്കിൽ ആ മനുഷ്യത്വമുണ്ടായ കുറെ കൂട്ടുകാരെയാണ് കുറെ ദിവസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറയുകയാണെങ്കിൽ 3 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ആലുവ പുഴയുടെ തീരത്ത് വെച്ച് തന്നെ പരിചയപ്പെട്ടത്. അന്ന് അവർ പറഞ്ഞ കഥകൾ, ആ കഥകളുടെ നായകൻ ബാബുക്കുട്ടിയായിരുന്നു. അദ്ദേഹം പറഞ്ഞ കുറെ കഥകൾ, ഓർമ്മകളിൽ ഒരുപാട് ചിത്രങ്ങൾ ഇന്നും മായാതെയുണ്ട്. അദ്ദേഹം പരിചയപ്പെടുത്തിയ ഓരോ വ്യക്തികളുടെ കഥകൾ, ഡോക്ടർ രവിയുടെ കഥ, ഡോക്ടർ സുരേഷിന്റെ കഥ, അങ്ങനെ ഒരുപാട് കഥകൾ.
ഡോക്ടർ രവിയുടെ കഥ അദ്ദേഹം പറഞ്ഞത് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. ഡോക്ടർ രവി, അച്ഛനും അമ്മയും 4 മക്കളും അടങ്ങുന്ന ഒരു കുടുംബം. പുറമ്പോക്കിലായിരുന്നു അദ്ദേഹത്തിന്റെ വീട്. വീടെന്ന് പറയാനില്ല, ഒരു കൂര. ഈ 4 മക്കളിൽ മൂത്ത 2 ചേച്ചിമാർ. അതിൽ ഒരു ചേച്ചി 8ാം ക്ലാസ് വരെ പഠിച്ചപ്പോൾ ഒരു ചേച്ചി 1ാം ക്ലാസ്സിൽ തന്നെ പഠനം നിർത്തി. ചേട്ടനും 3ാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ദാരിദ്ര്യവും കഷ്ടപ്പാടും മാത്രം നിറഞ്ഞ ആ ലോകത്ത് നിന്നാണ് രവി സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയത്. രവി സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയത് അമ്മയുമൊത്ത് സർക്കാർ ആശുപത്രിയിലെ വരാന്തയിൽ ക്യൂ നിൽക്കുന്ന നേരത്താണ്. സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി സർക്കാർ ആശുപത്രിയിലെ വരാന്തയിൽ ക്യൂ നിൽക്കുന്ന നേരത്താണ് ഞാൻ എപ്പോഴോ ഡോക്ടറാകുന്നതിനെ കുറിച്ച് ചിന്തിച്ചതെന്ന് രവി പറഞ്ഞിട്ടുണ്ട്. ആ രവിയുടെ കഥ അന്ന് അദ്ദേഹം പറഞ്ഞു. സുരേഷിലേക്ക് എത്തുമ്പോൾ അത് എണ്ണം കൂടുന്നു. 4 മക്കളാണെങ്കിൽ അവിടെ 5 മക്കളാവുന്നു. കഥാപാത്രങ്ങൾ മാറുന്നുണ്ടെങ്കിലും സ്വപ്നങ്ങളുടെയും സങ്കടങ്ങളുടെയും കഥകൾക്ക് മാറ്റമുണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്ന കുറെ കൂട്ടുകാർ, ആ കൂട്ടുകാർ ഒത്തുചേർന്ന് സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയ ഇടം കോട്ടയം മെഡിക്കൽ കോളേജ്. ആ മെഡിക്കൽ കോളേജിൽ ദാരിദ്ര്യത്തിനുമേൽ അവരെ പൊതിഞ്ഞ വലിയൊരു പുതപ്പുണ്ടായിരുന്നു. ആ പുതപ്പിന്റെ പേരാണ് സൗഹൃദം. ആ സൗഹൃദത്തിന്റെ പുതപ്പിൽ നിന്നുകൊണ്ട് അവർ പറഞ്ഞ കഥകൾ. ആ ഹോട്ടലിന്റെ പേര് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, ഹോട്ടൽ ഡെലീഷ്യ. കോട്ടയം മെഡിക്കൽ കോളേജിനടുത്തുള്ള ഹോട്ടൽ ഡെലീഷ്യ. അന്ന് 70കളിൽ അവർ അവിടെ പഠിക്കുന്ന സമയത്ത് ഹോട്ടൽ ഡെലീഷ്യയിലെ ഒരു നേരത്തെ ഊണിന്റെ വില 1 രൂപ 25 പൈസയാണ്. നിങ്ങൾ കുട്ടികൾ ആ കാലം ഒന്ന് ചിന്തിച്ചു നോക്കുക. 1 രൂപ 25 പൈസക്ക് ഊണ് കിട്ടുന്ന ഒരു കാലം. പക്ഷേ അന്ന് 1 രൂപ 25 പൈസ കൊടുത്ത് അവർക്ക് ഊണ് വാങ്ങാൻ കാശില്ല. കോട്ടയം മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ ഉണ്ട്, 25 പൈസ കൺസെഷൻ ഉണ്ട്. ബാക്കി 1 രൂപ. 1 രൂപ കൊടുത്താൽ ഊണ് കിട്ടും. പക്ഷേ അവർ 10 പേർക്ക് ഊണ് കഴിക്കണമെങ്കിൽ 10 രൂപയാകും. 10 രൂപ എടുക്കാൻ അവർക്കില്ല. കാരണം അവരിൽ പലരും അന്ന് ചെരുപ്പ് പോലും ഇല്ലാത്തവരായിരുന്നു. പിന്നെ എങ്ങനെയാണ് അവരുടെ കയ്യിൽ 10 രൂപ ഉണ്ടാവുന്നത്? അതിന് പകരം അവർ കണ്ടെത്തിയ ഒരു വലിയ ടേസ്റ്റായ ഒരു വിഭവം ഉണ്ടായിരുന്നു, അരിയും കപ്പയും. 10 രൂപ കൊടുത്ത് ഒരു നേരത്തെ ഊണ് വാങ്ങിക്കണമെങ്കിൽ അതിന്റെ പകുതിയിലെ താഴെ പൈസ കൊടുത്താൽ അവർക്ക് കപ്പയും അരിയും കിട്ടും. അത് വെച്ച് കഴിഞ്ഞാൽ 2 നേരം സുഭിക്ഷമായി കഴിക്കാനാകും. ഡെലീഷ്യയിലെ 1 രൂപ 25 പൈസയിലെ ഊണിൽ നിന്ന് 10 രൂപയിൽ താഴെയുള്ള അതിന്റെ പകുതിയിൽ താഴെയുള്ള കപ്പയും അരിയും ചേർത്ത വിഭവത്തിലേക്ക് അവർ കൂടുമാറുമ്പോഴും അവർക്ക് ഒന്നേ കൂട്ടിൽ ചേർക്കാനുണ്ടായിരുന്നുള്ളൂ, അത് അവരുടെ സൗഹൃദമാണ്. ആ സൗഹൃദത്തിന്റെ തണലിലാണ് ഇവർ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ സ്വപ്നങ്ങൾക്ക് ഫീനിക്സ് എന്ന പേര് ഏറ്റവും യോജിച്ചതാണ്. ചാരത്തിൽ നിന്ന് ചിറകടിക്കുന്നതാണ് ഫീനിക്സിന്റെ അടയാളം. സങ്കടങ്ങൾ പൊതിയുമ്പോൾ നിങ്ങൾ കാണുന്ന ലക്ഷ്യങ്ങൾ വലുതായിരിക്കും. ആ ലക്ഷ്യത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ് ഇത്. റഫീഖ് അഹമ്മദിന്റെ ഒരു കവിതയുണ്ട്, രണ്ടേ രണ്ട് വരി കവിത. ഒരു മകന്റെ കുറ്റബോധമാണ്. ആ കവിത ഇങ്ങനെയാണ്: തൊട്ടിലാട്ടിയ കൈകൾ തൊട്ട കാലമേ മറന്നു, നിങ്ങൾ ഒന്നുകൂടി ആലോചിക്കുക, രണ്ടേ രണ്ട് വരികൾ. തൊട്ടിലാട്ടിയ കൈകൾ തൊട്ട കാലമേ മറന്നു. സ്വന്തം ഉമ്മയോടുള്ള ഒരു മകന്റെ കുറ്റബോധമാണ് തൊട്ടിലാട്ടിയ ആ കൈകൾ, ഉമ്മയുടെ കൈകൾ തൊട്ട കാലമേ മറന്നു. മകൻ വളർന്നു വലുതായി പുതിയ സൗഭാഗ്യങ്ങളിലേക്ക് പോയപ്പോൾ ഉമ്മയുടെ കൈകൾ തൊട്ട കാലം മറന്ന ആ സങ്കടത്തെക്കുറിച്ച് എഴുതിയ രണ്ട് വരികൾ എത്ര ഹൃദയം ചേർത്ത് വെക്കുന്ന വരികളാണ്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ അങ്ങനെയുണ്ട്. തൊട്ടിലാട്ടിയ കൈകൾ തൊട്ട കാലം മറക്കുന്ന ഒരു തലമുറ. ആ തലമുറയിലും സ്നേഹം വറ്റാത്ത ചിലരുണ്ട് എന്ന അടയാളപ്പെടുത്തലായിരുന്നു ബാബുക്കുട്ടിയും കൂട്ടുകാരും. നമ്മുടെ എല്ലാം ജീവിതത്തെക്കുറിച്ച് കൽപ്പറ്റ നാരായണൻ എഴുതിയ രണ്ട് വരി കവിതയുണ്ട്. ലോകത്തെ ജീവിതത്തെ കൃത്യമായി അടയാളപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന രണ്ട് വരി കവിത. ആ കവിത ഇങ്ങനെയാണ്: ചിലർ ജീവിതത്തെ പേടിച്ച് ആത്മഹത്യ ചെയ്യുന്നു, മറ്റു ചിലർ മരണത്തെ പേടിച്ച് ജീവിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. ചിലർ ജീവിതത്തെ പേടിച്ച് ആത്മഹത്യ ചെയ്യുന്നു, മറ്റു ചിലർ മരണത്തെ പേടിച്ച് ജീവിക്കുന്നു. നമ്മളെല്ലാം മരണത്തെ പേടിച്ച് ജീവിക്കുന്നവരാണ്. എപ്പോൾ മരണം കടന്നു വരും എന്ന് പേടിച്ച് ജീവിക്കുന്നവർ. ആ ജീവിതത്തിനിടയിൽ കിട്ടുന്ന അല്പകാലം, ആ അല്പകാലത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന മനുഷ്യത്വം, നന്മ, കാരുണ്യം, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലേക്ക് ചേർത്ത് വെക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അതാണ് മഹത്വം, ജീവിതത്തിന്റെ അടയാളം എന്നതിന്റെ ഏറ്റവും വലിയ സാക്ഷ്യപത്രമായിരുന്നു ബാബുക്കുട്ടിയും ഈ കൂട്ടുകാരും. മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, നിന്നെ സ്നേഹിക്കുന്നവരെ നീയും സ്നേഹിക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? അത് ചുങ്കക്കാരും ചെയ്യുന്നില്ലയോ? ബൈബിളിലെ വചനമാണ്. ഒന്നുകൂടി നിങ്ങൾ ആ വചനം ഓർക്കുക. നിന്നെ സ്നേഹിക്കുന്നവരെ നീയും സ്നേഹിക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? അത് ചുങ്കക്കാരും ചെയ്യുന്നില്ലയോ? 10 രൂപ കൊടുത്ത് ഒരു സാധനം വാങ്ങുന്നത് പോലെ സ്നേഹം കൊടുത്ത് സ്നേഹം തിരികെ വാങ്ങുന്നതിൽ എന്തർത്ഥമാണുള്ളത്? കീറ്റ്സ് അദ്ദേഹത്തിന്റെ കവിതയിൽ, സ്നേഹകവിതയിൽ വളരെ വ്യക്തമായി അത് പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത് കീറ്റ്സിന്റെ കവിതയിലേക്ക് എത്തുമ്പോൾ അത് ഇംഗ്ലീഷിൽ വ്യക്തമായ സ്നേഹ വചനങ്ങളായി മാറുന്നു. ആ വചനങ്ങൾ ഏറെക്കുറെ ഇങ്ങനെയാണ്: I love you only because you love me. I love you only because you love me. It doesn't constitute real love. Real love demands nothing return. കീറ്റ്സിന്റെ വരികൾ, മത്തായിയുടെ സുവിശേഷത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ. ഒന്നും മോഹിക്കാതെ, ഒന്നും ആഗ്രഹിക്കാതെ നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം, ആ സ്നേഹത്തിന് അർത്ഥമുണ്ടാകുമ്പോഴാണ് ജീവിതത്തിന് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ധന്യമുണ്ടാകുന്നത്. ഒരു കാര്യം നമുക്കെല്ലാം ഉറപ്പുള്ള ഒരു കാര്യമുണ്ട്, പക്ഷെ നമ്മളെല്ലാം മറക്കുന്ന ഒരു കാര്യം. ഒരു കാലത്തിനപ്പുറം നമ്മളെല്ലാം കഥകളായി മാറാനുള്ളവരാണ്. ഒരു നിശ്ചിത കാലത്തിനപ്പുറം നമ്മളെല്ലാം കഥകളായി മാറാനുള്ളവരാണ്. ഈ ഭൂമിയിൽ നിന്ന് നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അത് മറ്റുള്ളവരുടെ മനസ്സിൽ നാം എപ്പോഴെങ്കിലും പതിപ്പിച്ച ഒരു പുഞ്ചിരി മാത്രമാണ്. ആ പുഞ്ചിരി നിങ്ങളുടെ ആരുടെയെങ്കിലും മുഖത്ത് പ്രകാശിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ.
ആ പുഞ്ചിരി ഇവിടെ അവശേഷിപ്പിച്ചാണ് ഡോക്ടർ ബാബുക്കുട്ടി കടന്നുപോയിട്ടുള്ളത് എന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അന്ന് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ എഴുതിയ ഒരു സ്റ്റോറി ആലുവാപ്പുഴയുടെ തീരത്തു നിന്നാണ് ഈ കൂട്ടുകാരെയും അദ്ദേഹത്തെയും കണ്ട് സംസാരിച്ചത്. അന്ന് കടന്നു പോകുമ്പോൾ പോകാൻ നേരം അദ്ദേഹം ചോദിച്ചു രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ഈ കഥ എന്നായിരിക്കും പത്രത്തിൽ അച്ചടിച്ചു വരുന്നത്? രണ്ട്, ഈ കഥ അച്ചടിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹങ്ങളിലൊന്നായ കോട്ടയം മെഡിക്കൽ കോളേജിലെ മേധാവി സ്ഥാനം എന്നത് എനിക്ക് കൈവരുമോ? രണ്ട് ചോദ്യത്തിനും എനിക്ക് ആ സമയത്ത് ഒരു ഉത്തരം പറയാനുണ്ടായിരുന്നില്ല. പക്ഷെ കാലം രണ്ടിനും ഉത്തരം നൽകി. ആ കഥ അച്ചടിച്ചു വന്നു, അദ്ദേഹത്തിന്റെ നിയമന ഉത്തരവും വന്നു. പക്ഷേ ആ നേരത്ത് അദ്ദേഹം ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ സ്റ്റോറിക്ക് ഞാനിട്ട ടൈറ്റിൽ മരണത്തിന്റെ ഉത്തരവ് എന്നായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹത്തിന് വേണ്ടി വർഷങ്ങളോളം ദാഹിച്ചു നടന്നൊരു മനുഷ്യൻ, പഠിച്ച കോളേജിൽ, കോട്ടയം മെഡിക്കൽ കോളേജിൽ മേധാവിയായി തിരിച്ചു വരണമെന്നുള്ള അദ്ദേഹത്തിന്റെ മോഹം പല പല കാരണങ്ങളാൽ നീണ്ടു നീണ്ടുപോയി. സർക്കാരിന്റെ ഉൾപ്പെടെയുള്ള പല പല കാരണങ്ങളാൽ നീണ്ടുപോകുന്നു. ഒടുവിൽ കോവിഡ് എന്ന മഹാമാരിക്ക് മുന്നണി പോരാളിയായി നിന്ന് അദ്ദേഹം മരണം വരിക്കുന്നതിന് പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ ഓർഡർ കിട്ടുന്നു. ജീവിതം ചില നേരത്ത് അങ്ങനെയാണ്. ആ നിയോഗങ്ങൾ അന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഒരു നിയോഗം പോലെ പിന്നീട് സംഭവിക്കുന്ന ഒരിക്കലും വിചാരിച്ചിരുന്നതല്ല. പക്ഷേ അത് സംഭവിച്ചു. ആ ഓർമ്മകളും ഇവിടെ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ചടങ്ങിന് എത്തുമ്പോൾ ഞാൻ ഓർത്തിരുന്നത് മുഴുവൻ അദ്ദേഹത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ കുഴിമാടത്തിനരികിൽ നിന്ന് നനഞ്ഞ കണ്ണുകളോടെ ആ കൂട്ടുകാർ പറഞ്ഞ ആ വാക്യങ്ങളായിരുന്നു യോഹന്നാന്റെ സുവിശേഷത്തിൽ. ആ വാക്യം ഒരിക്കൽ കൂടി ഞാൻ ഓർത്തു പോകുന്നു. മരിച്ചവരെല്ലാം ഉണങ്ങിയ വിത്തുകൾ പോലെ കിടക്കുമ്പോൾ കല്ലറയിൽ നിന്ന് ഒരു ചെടിയായി നാം ഉയർത്തു വരും. ദൈവത്തിന്റെ ശ്വാസം നമ്മിൽ പതിക്കുമ്പോൾ മരിച്ചവരെല്ലാം ഉയർത്തെഴുന്നേൽക്കും. മരണമേ നിന്റെ വിജയം എവിടെ? ആ ചോദ്യത്തിന് ഒരു ഉത്തരമാണ് ഈ വിജയം. അതുകൊണ്ട് തന്നെ ഈ വിദ്യാഭ്യാസ സെമിനാറിൽ ഉദ്ഘാടകനായി എത്തുന്നതിൽ സന്തോഷമെന്ന വാക്കല്ല, അതിനപ്പുറമുള്ള എന്തൊക്കെയോ വികാരങ്ങളുണ്ട്. ആ വികാരങ്ങളെല്ലാം നെഞ്ചിൽ ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ ഈ ഫംഗ്ഷൻ, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായും അത് പങ്കുകൊള്ളാൻ കഴിഞ്ഞതിലുള്ള വികാരം ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും അറിയിക്കുന്നു. ഇനി ഒരു കാര്യം കൂടി ഈ കുഞ്ഞുങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ബാബുക്കുട്ടിയുടെ ഓർമ്മകൾക്കപ്പുറം അത് ഒരു വിദ്യാഭ്യാസ സെമിനാറാണിത്. ഈ വിദ്യാഭ്യാസ സെമിനാറിൽ നിങ്ങൾ പങ്കെടുക്കാൻ ഈ കുട്ടികളെല്ലാം ഇവിടെ വന്നു നിൽക്കുമ്പോൾ നിങ്ങൾ പലരുടെയും ഉള്ളിൽ ഡോക്ടർ, എഞ്ചിനീയർ എന്നുള്ള പതിവ് മോഹങ്ങളുണ്ടാകും. ഈ പതിവ് മോഹങ്ങൾക്കപ്പുറത്ത് നിന്നുള്ള ഒരാൾ നിങ്ങളിൽ ഒരാൾക്ക് 1.5 ലക്ഷം രൂപയുള്ള ഒരു ജോലി തരാൻ ഞാൻ തയ്യാറാണ്. ആർക്ക് വേണമെങ്കിലും ആ ജോലി ഏറ്റെടുക്കാം. 1.5 ലക്ഷം രൂപയാണ് അതിന്റെ ശമ്പളം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. രാവിലെ ഓഫീസിൽ വരിക, ഒരു 8 മണിയാകുമ്പോൾ ഓഫീസിൽ വരിക, വന്ന് പത്രമൊക്കെ വായിച്ച് വെറുതെ ഇരിക്കുക. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ചായ കൊണ്ടുവന്ന് തരും. ആ ചായ കുടിക്കുക. എന്നിട്ട് പിന്നെയും വർത്തമാനം പറഞ്ഞിരിക്കുക, ഫോണിൽ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കുക. ഒരു 11 മണിയാകുമ്പോൾ വീണ്ടും ഒരു ചായ കൊണ്ടുവന്ന് തരും. ആ ചായ കുടിക്കുക. എന്നിട്ട് വീണ്ടും വർത്തമാനം പറഞ്ഞിരിക്കുക, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടത്തുക, ഫോൺ ചെയ്യുക, കാമുകി ഉണ്ടെങ്കിൽ കാമുകിയോട് സംസാരിക്കുക, വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ സംസാരിക്കുക, പത്രം വായിക്കുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. 1 മണിയാകുമ്പോൾ വീണ്ടും ഒരു ചായ കൊണ്ടുവന്ന് തരും. ആ ചായ കുടിക്കുക, വീണ്ടും സംസാരിച്ചിരിക്കുക. 3 മണിക്ക് വീണ്ടും ഒരു ചായ കൊണ്ടുവന്ന് തരും, ചായ കുടിക്കുക. Then 5 മണിക്ക് ഒരു ചായ കൂടി കൊണ്ടുവന്ന് തരും. ആ ചായയും കുടിക്കുക, വീട്ടിൽ പോവുക. എങ്ങനെയുണ്ട് ആ ജോലി? 1.5 ലക്ഷം രൂപയാണ് ആ ജോലിയുടെ ശമ്പളം. ആ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആരൊക്കെ ഇവിടെയുണ്ട്? വളർന്നു വലുതാകുമ്പോൾ ആ ജോലി ചെയ്യാൻ 1.5 ലക്ഷം രൂപയുടെ സാലറി, ഞാൻ ഈ പറഞ്ഞ ജോലി ചെയ്യാൻ തയ്യാറുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ എഴുന്നേറ്റേക്കും, അല്ലെങ്കിൽ കൈ പോകും. വളരെ സീരിയസ് ആയിട്ട് പറയുന്നു, 1.5 ലക്ഷം രൂപയുടെ ഈ ജോലി ചെയ്യാൻ തയ്യാറുള്ള ആരുണ്ട് അവിടെ? വിദ്യാഭ്യാസ സെമിനാറിൽ പങ്കെടുക്കാൻ വന്ന കുട്ടികളാണ്, അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. 1.5 ലക്ഷം രൂപ, 6 നേരം ചായ കുടിക്കുക, താല്പര്യമില്ല? എന്നാൽ മക്കളെ, അങ്ങനെ ഒരു ജോലി ഇവിടെയുണ്ട്. ആ ജോലിയുടെ പേരാണ് ടീ ടേസ്റ്റർ. വലിയ വലിയ തേയില കമ്പനികളിൽ ഉള്ള ജോലിയാണത്. ഈ ജോലി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിസ്സാരമല്ല. നിങ്ങൾക്ക് കുറച്ച് നിബന്ധനകളുണ്ടാവും. ആ ജോലി ചെയ്യുമ്പോൾ നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങളുടെ നാവിന്റെ ടേസ്റ്റ് നഷ്ടപ്പെടുന്നൊന്നും ചെയ്യരുത്. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ചായ ടേസ്റ്റ് ചെയ്യുക. കടുപ്പം എത്രയുണ്ട്, 9 മണിക്ക് കുടിക്കുന്ന ചായയുടെ കടുപ്പം എത്ര നോട്ട് ചെയ്ത് വെക്കുക, 11 മണിക്ക് കൊടുക്കുന്ന ചായയുടെ കടുപ്പം നോട്ട് ചെയ്യുക. ഇങ്ങനെ ആ ചായയുടെ കടുപ്പം രേഖപ്പെടുത്തുക എന്നാണ് നിങ്ങൾ ചെയ്യേണ്ടത്. 6 തവണ ചായ കുടിക്കുമ്പോൾ 6 തവണ അത് ഏറ്റവും രീതിയിലുള്ള ചായയുടെ കടുപ്പം അനുസരിച്ച് അത് വകതിരിച്ച് അവരെ ബാക്കി കാര്യങ്ങൾ അവർ ചെയ്തോളും. ഇങ്ങനെ ചായ കുടിക്കുന്നത് പോലും ഒരു ജോലിയാണ്. ഇങ്ങനെ എത്രയെത്ര ജോലിയുടെ അനന്ത സാധ്യതകളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഡോക്ടർ, എഞ്ചിനീയർ എന്ന പതിവ് സങ്കല്പങ്ങൾക്കപ്പുറം ഇത്തരം ഒരുപാട് ഒരുപാട് സാധ്യതകൾ, പല പല വ്യത്യസ്തങ്ങളായ അനന്ത സാധ്യതകളുള്ള ജോലികൾ നിങ്ങളുടെ മുന്നിൽ ഒരുപാടുണ്ട്. ആ ജോലികളിലേക്ക് ജാലകങ്ങൾ തുറക്കുന്നതാകട്ടെ ഇന്നത്തെ വിദ്യാഭ്യാസ സെമിനാർ എന്നുകൂടി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു.